എല്ലാ കാര്യങ്ങളും അള്ളാഹു നേരത്തെ തീരുമാനിച്ചു. ഇതിനാണ് ഖദർ കല പറയുന്നത്. ഇസ്രാഫിൽ എന്ന മലക്ക് ഒന്നാമത് സൂറിൽ ഊതുമ്പോൾ ലോകം നശിക്കും. ഇസ്രാഫീൽ എന്ന മലക്ക് സൂറിൽ ഒന്നാമത് ഊതും ലോകം നശിക്കും. മോനെ ലോകം നശിക്കും. അവരെ മഹ്ശറയിൽ വിചാരണക്ക് ഒരുമിച്ച് കൂട്ടും, ഒരുമിച്ച് കൂട്ടും. നല്ല കാര്യം ചെയ്ത സജ്ജനങ്ങൾ സ്വർഗത്തിൽ താമസിപ്പിക്കും, സ്വർഗത്തിൽ താമസിപ്പിക്കും. അല്ലാഹു അല്ലാഹുവിൽ വിശ്വസിക്കുന്ന ദുർജനങ്ങളെ നരകത്തിൽ കത്തിക്കും. അല്ലാഹുവിൽ വിശ്വാസ ദുർജനങ്ങളെ നരകത്തിൽ കത്തിക്കും. ലോകം നശിക്കുന്ന ഖിയാമത്ത് നാളെന്ന് പറയുന്നു. നമ്മുടെ നബി മുഹമ്മദ് നബി, നമ്മുടെ നബി മുഹമ്മദ് നബി. ഹാഷിം വംശ ഖുറൈശി ഗോത്രം, ഹാഷിം വംശം ഖുറൈശി ഗോത്രം. എല്ലാ സ്ത്രീകൾക്കും ഇറക്കപ്പെട്ട മുഹമ്മദ് നബി, എല്ലാ സ്ത്രീകളേക്കും ഇറക്കപ്പെട്ട മുഹമ്മദ് നബി. നബി നബിയുടെ ഉപ്പ അബ്ദുള്ള, നബിയുടെ ഉമ്മ ആമിന. അമ്പത് വയസ്സിൽ നബിയായി, അമ്പത് വയസ്സിൽ ഹിജറ പോയി, അറുപത്തിമൂന്നിൽ വഫാത്തായി, അറുപത്തിമൂന്നിൽ വഫാത്തായി. നാൽപ്പത് വയസ്സിൽ നബിയായി, നാൽപ്പത് വയസ്സിൽ നബിയായി, അമ്പത്തിമൂന്ന് വയസ്സിൽ ഹിജറ പോയി, അറുപത്തിമൂന്ന് വയസ്സിൽ വഫാത്തായി. നബി ആദം നബി, അവസാനത്തെ നബി മുഹമ്മദ് നബി. അള്ളാഹുവിന്റെ മതമായ ഇസ്ലാമിനെ ജനങ്ങൾക്ക് പഠിപ്പിക്കാൻ അതിലേക്ക് ക്ഷണിക്കാനും വേണ്ടി മനുഷ്യരിൽ നിന്ന് ചിലരെ തെരഞ്ഞെടുത്തു. അവരാണ് അമ്പി മുർസലുകൾ. നബിമാരുടെ വിശേഷണങ്ങൾ: അവരൊരു തെറ്റും ചെയ്യില്ല, അവർ സത്യമേ പറയുള്ളൂ.
ജീവികളിൽ ഉത്കൃഷ്ടരാണ് മനുഷ്യർ. തൗറാത്ത്, മൂസ, സബൂർ, ദാവൂദ്, ഇഞ്ചീൽ, ഈസ, ഖുർആൻ, മുഹമ്മദ്. അള്ളാഹുത്താൽ സൃഷ്ടിക്കപ്പെട്ട പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട മലക്കുകൾ. തീറ്റയുമില്ല, കുടിയുമില്ല, ഉറക്കവുമില്ല, ക്ഷീണവുമില്ല. ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹി, അസ്റായീൽ അലൈഹി, മുൻകർ അലൈഹിസ്സലാം, നക്കീർ അലൈഹിസ്സലാം, അതീദ് അലൈഹിസ്സലാം, റഖീബ് അലൈഹിസ്സലാം, അതീദ് അലൈഹി, മാലിക് അലൈഹിസ്സലാം, റിദ്വാൻ അല. മഴ ലഭിച്ചിട്ട് വെള്ളമുണ്ടാവും, മഴ ലഭിച്ചിട്ട് വെള്ളമുണ്ടാവും. ചില പ്രത്യേക കാര്യങ്ങളിൽ വിശ്വസിച്ചവർ മുഅ്മിനുകൾ. ചില പ്രത്യേക കാര്യങ്ങളിൽ വിശ്വസിച്ചവർ മുഅ്മിനുകൾ. ആറാണ് ആറാണ് ഈമാൻ കാര്യങ്ങൾ ആറാണ്. അള്ളാഹ് വിശ്വസിക്കുക, അള്ളാഹുവിന്റെ മലക്കുകളിൽ വിശ്വസിക്കുക, അള്ളാഹുവിന്റെ കിതാബുകളിൽ വിശ്വസിക്കുക, അള്ളാഹുവിന്റെ മുർസലുകളിൽ വിശ്വസിക്കുക, അവസാന നാളിൽ വിശ്വസിക്കുക, നന്മയും തിന്മയും എല്ലാ കാര്യങ്ങളും അള്ളാഹ് വിശ്വസിക്കുക.